വാണിയംകുളം മാന്നന്നൂരിൽ ജൽജീവൻ മിഷൻ വാട്ടർ കണക്ഷൻ എടുത്തവർ കുടുങ്ങി. 10,000 മുതൽ 85,000 രൂപ വരെയുള്ള ദ്വിമാസ വാട്ടർ ബിൽ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഉപഭോക്താക്കൾ. പ്രശ്നം വാട്ടർ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പരാതി നൽകാനാണ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വാണിയംകുളം പഞ്ചായത്തിലെ മനിശ്ശേരിയിലെ വിവിധയിടങ്ങളിലാണ് ഭീമമായ കുടിവെള്ള ബില്ല് വന്നതുമൂലം ജനങ്ങൾ വലഞ്ഞത്. മാന്നനൂർ, ചെറുകാട്ടുപുലം ഭാഗങ്ങളിൽ 2025 ജനുവരി മുതലാണ് പുതുതായി എടുത്ത കണക്ഷനിൽ വെള്ളം ലഭിക്കാൻ തുടങ്ങിയത്. 5 മാസങ്ങൾക്കപ്പുറം മെയ് മാസത്തിനിടെ 2 ബില്ലുകളാണ് കണക്ഷൻ എടുത്തവർക്ക് ലഭിച്ചത്. ആദ്യത്തെ ബില്ലിൽ മിനിമം തുകയായ 74 രൂപ അടയ്ക്കണമെന്നായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ മാസങ്ങൾക്ക് ശേഷം രണ്ടാമത്തെ ബില്ല് വന്നതിലാകട്ടെ പതിനായിരങ്ങളുടെ വ്യത്യാസം. 13,000-ഉം 25,000-ഉം 50,000-ഉം 85,000-ഉം തുടങ്ങി ഭീമമായ തുകകളുടെ ബില്ലുകൾ ലഭിച്ചവർ എന്തു ചെയ്യണമെന്നറിയാതെ നടുങ്ങി. ചിലർ പഞ്ചായത്തിനെ സമീപിച്ചു, ചിലർ വാട്ടർ അതോറിറ്റിയെ സമീപിച്ചു.
ഞങ്ങളൊരു വർഷത്തോളമായി വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ എടുത്തിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ലാസ്റ്റ് ഇപ്പോൾ ഫസ്റ്റ് ഒരു ബില്ലാണ്. ഒരു ബില്ല് ഞങ്ങൾക്ക് വന്നത് 74 രൂപ എന്തോ ആദ്യത്തെ ബില്ല് വന്നത്. രണ്ടാമത്തെ ബില്ല് വന്നിരിക്കുന്നത് 55,000 പ്ലസ്, എനിക്ക് കൃത്യം ഓർമ്മയില്ല, അത്രയും വന്നിട്ടുണ്ട്. ഞങ്ങൾ കൃത്യം ഉപയോഗിച്ചിരിക്കുന്നത് ഈ വെള്ളം ബോർവെല്ലുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. ഒരു മാസം കൃത്യമായിട്ട് ഈ വെള്ളം മാത്രം ഉപയോഗിച്ചിട്ടുള്ളത്, ഈ വെള്ളത്തെ മാത്രം ആശ്രയിച്ചിട്ട് ഇരുന്നിട്ടുള്ളത് കൃത്യം ഒരു മാസമാണ്. അല്ലാത്തപ്പോൾ മുഴുവനും ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഒരു ലേശമൊക്കെ എടുക്കുന്നല്ലാതെ ബോർവെല്ലിനെയാണ് ഞങ്ങൾ കൂടുതൽ ആശ്രയിക്കാറ്. ഈ വെള്ളത്തെ അധികം ഉപയോഗിക്കാറില്ല ഈ വെള്ളം ഞങ്ങൾ. പക്ഷേ വന്നിരിക്കുന്ന ബില്ല് ഇതാണ്. പക്ഷേ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളത് ഞങ്ങൾക്ക് അറിയണമെന്നുണ്ട്. അത് വാട്ടർ അതോറിറ്റിയുടെ ഒരു ക്ലാരിഫിക്കേഷൻ ഞങ്ങൾക്ക് ആവശ്യമാണ്.
ഞങ്ങൾ വാട്ടർ കണക്ഷൻ വന്നത് ഞങ്ങൾക്ക് ഈ മാസം വന്ന ബില്ല് ഒരുപാട് കൂടുതൽ ബില്ലാണ് വന്നിരിക്കണത്. ഞങ്ങൾ അത്രയും വെള്ളമൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇപ്പം അടുത്ത നാൾ തൊട്ടിട്ടാണ് വെള്ളം കണക്ഷൻ കിട്ടി വെള്ളം വരാൻ തുടങ്ങിയത്. ഇതൊന്നും ഞങ്ങൾക്ക് അടയ്ക്കാൻ സാധിക്കില്ല.
എത്ര എമൗണ്ട്
ഞങ്ങൾക്കിപ്പോൾ വന്നിരിക്കണത് 85,000 രൂപയാണ് ബില്ല് വന്നിരിക്കണത്. അതിനുള്ള വെള്ളമൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഒരാളാണ് ഇപ്പോൾ ഉള്ളത്, എപ്പോഴെങ്കിലുമാണ് കൂടുതൽ ആളുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്കിത് എങ്ങനെയെങ്കിലും കുറച്ച് തരണം എന്ന് പറയുക.
തുകയിൽ വ്യത്യാസമുള്ളവരോട് പരാതി നൽകാനാണ് വാട്ടർ അതോറിറ്റി അധികൃതർ പറഞ്ഞത്. ഇതുപ്രകാരം പരാതിയും നൽകി പരിഹാരത്തിനായി കാത്തിരിക്കുകയാണ് പ്രദേശവാസികൾ.
കഴിഞ്ഞ മാസം 74 ഉറുപ്പ്യ അടയ്ക്കണം പറഞ്ഞൊരു ബില്ല് വന്നു. അപ്പോൾ ഈ മാസം നോക്കുമ്പോൾ
33.
33,000 ആണ് ബില്ല് വന്നിരിക്കുന്നത്. അതിപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല. ഞങ്ങൾ അത്രയൊന്നും ഉപയോഗിക്കുന്നില്ല. ഞങ്ങൾക്ക് ആദ്യം പഞ്ചായത്തിൻ്റെ വക വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഉപയോഗിച്ചിരുന്നില്ല. ഇത് കണക്ഷൻ കിട്ടിയിട്ട് അവിടെ കിടക്കുകയായിരുന്നു.
ഇതിപ്പോൾ എത്രയായി കണക്ഷൻ എടുത്തിട്ട്?
കണക്ഷൻ എടുത്തിട്ടിപ്പോൾ ഒരു കൊല്ലമായിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അത് അത്ര ഓർമ്മയില്ല.
പരാതി കൊടുത്തോ?
പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി ഒരു മറുപടി പറഞ്ഞ് ഞാനല്ല കൊണ്ടുവന്നത്.
അപ്പോൾ എന്താ അവർ മറുപടി പറഞ്ഞത്?
അവരിപ്പം ഇങ്ങ് അവർ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ഇത്ര വരാൻ വഴിയില്ലല്ലോ, എന്താ അപ്പം അതെന്ന് അറിയണില്ല എന്നാണ് അപ്പോൾ അവരും പറയുന്നത്.
News bureau, Ottapalam.